നമസ്കാരം. മെഡിക്കൽ കോളേജ് നിലവാരത്തിലേക്ക് ഉയർത്തിയ ഒരു ജനറൽ ആശുപത്രി, ആ ആശുപത്രിയിൽ നടക്കുന്ന സാധാരണക്കാരോട് അനീതി നിറഞ്ഞ സമീപനം, അതിനെ നിങ്ങളുടെ മുന്നിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരും.
നിങ്ങൾക്ക് പ്രസ് ചെയ്ത് വയ്ക്കല്ല, അവർ പിടിച്ച് വയ്ക്കും. നിങ്ങൾ പ്രസ് ചെയ്യണം, അങ്ങനെ കിട്ടാൻ ഫ്രീ ആയിട്ടങ്ങ് വയ്ക്കണം.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കിടക്കുന്ന ഒരു രോഗിയാണ്. അവരെ വാർഡിൽ ചെന്ന് അവരുടെ finger പതിക്കുന്നതിന് വേണ്ടി അവരെ സ്ട്രെച്ചറിൽ നിരക്കി കൊണ്ടുവന്ന് അവരുടെ finger പതിപ്പിക്കുന്ന കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. എന്ത് അശാസ്ത്രീയമാണ് ഈ ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കണം. അവർ വേദന എടുത്തിട്ട് ഈ കാല് വേദനിക്കുന്നു എന്നവർ പറയുന്നുണ്ട്. കാല് സർജറി കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവരെ ഇത്രത്തോളം കഷ്ടപ്പെടുത്തുകയാണ്. ഒരിക്കൽ മെഡിക്കൽ കോളേജ് നിലവാരത്തിലേക്ക് ഉയർത്തിയ ആശുപത്രിയാണ് എന്ന് ഓർക്കണം. ഈ ജനങ്ങളുടെ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്. കൊട്ടിഘോഷിക്കുന്ന ആരോഗ്യവകുപ്പിൻ്റെ വലിയ തന്ത്രങ്ങളെല്ലാം ഇവിടെ വെറുതെ ആയി പോകുന്നു എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണിത് പോകുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യങ്ങളെ കൊണ്ടുവരികയാണ്. ഈ ആളുകൾ ഇങ്ങനെ ക്യൂ നിന്നിട്ട് അവിടെ OP സംവിധാനങ്ങളും രോഗികളെ നോക്കുന്നതും finger പതിക്കുന്നതും എല്ലാം കുഴഞ്ഞു മറിഞ്ഞുള്ള സംവിധാനത്തിലൂടെ പോവുകയാണ്.
ഇതെത്രയൊന്നും എടുത്ത് ആ സൈഡിൽ ദൂരെ കളയാം. ഇതൊക്കെ ആവശ്യമില്ലാത്ത പരിപാടികളാണ്. ആ സൈഡിൽ
അവരുടെ കാലൊക്കെ വയ്യാതായിട്ട് ഇങ്ങനെ കിടക്കുന്ന രോഗിയെ കൂടി അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവരുന്നു.
ജനറൽ hospital ട്രിവാൻഡ്രത്തെ ഒരവസ്ഥയാണ്.
വാർഡിൽ പോയി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ ചെന്ന് finger എടുക്കേണ്ട സാഹചര്യത്തിൽ അതൊന്നും ചെയ്യാതെ അവരെ ഈ തിങ്ങി നിറഞ്ഞ തിരക്കിനിടയിൽ, അവിടുത്തെ തിരക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും, തിങ്ങി നിറങ്ങിയ തിരക്കിനിടയിൽ അവരെ കൊണ്ടുപോയി അവരുടെ finger എടുപ്പിക്കാൻ ശ്രമിക്കുന്നു.
കാരുണ്യ സുരക്ഷാ പദ്ധതിയിൽ finger പതിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അശാസ്ത്രീയമായാണ് ഇവിടുത്തെ പരിപാടികളെല്ലാം നടക്കുന്നത്. രോഗികൾക്ക് വേണ്ടി രോഗികളുടെ കിടപ്പ് ബെഡിൽ ചെന്ന് finger എടുക്കേണ്ടതിന് പകരം ക്യൂവിൽ കൊണ്ടുവന്ന് സ്ട്രെച്ചർ ഉൾപ്പെടെയുള്ളവരിൽ കിടത്തി ഈ
അവരെ കയ്യിലെ വിരലുകൾ വീണ്ടും തുടച്ചു കൊടുക്കുന്നു. എന്നിട്ട് finger കിട്ടുന്നില്ല. വളരെ വിഷമിച്ചു. ഇതാണ് പൊതുജനത്തോട് കൊട്ടിഘോഷിക്കുന്ന ആരോഗ്യവകുപ്പിൻ്റെ മിടുക്ക്.
കണ്ട കഷ്ടപ്പാടോടുകൂടി finger എടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അത് അശാസ്ത്രീയമാണ്, ഇത് ക്ലിയർ ആവുന്നുമില്ല. അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
മറ്റൊന്നുമല്ല, ആരോഗ്യവകുപ്പ് അമ്പേ പരാജയമാണെന്ന് പറയാൻ ഈ ന്യൂസിലൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ സംവിധാനം ആ രോഗി കിടക്കുന്ന ബെഡിനടുത്ത് കൊണ്ടുപോയി finger പതിച്ചിരുന്നെങ്കിൽ എന്ത് ഈസി ആവുമായിരുന്നു.
ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. പൊതുജനങ്ങളാരും ഇനി സർക്കാർ ആശുപത്രിയിലേക്ക് പോകരുത് എന്നുള്ള ഒരു നിലയിലേക്ക് ആരോഗ്യവകുപ്പ് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഈ 21-ാം നൂറ്റാണ്ടിൽ ഇങ്ങനെ അശാസ്ത്രീയമായ പദ്ധതികളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളത്.
അതൊന്നും നടക്കാത്തതുകൊണ്ട് ഈ രോഗിയെ തിരിച്ച് അവരുടെ finger എടുക്കാൻ കഴിയാതെ മടക്കി അയക്കുന്ന ഒരു നില കൂടി കണ്ടിട്ടാണ് ഞങ്ങളവിടെ നിന്ന് തിരിച്ചത്. പക്ഷെ നോക്കിയേ, അതേ സ്ട്രെച്ചറിൽ hospital ഇൽ നിന്ന് അവർക്ക് വേദന കാരണം പുളയുകയാണ് അമ്മ. അവർക്ക് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ അവരെ ഇത്രയേറെ കഷ്ടപ്പെടുത്തുവാൻ മുമ്പൊരിക്കൽ മെഡിക്കൽ കോളേജ് നിലവാരത്തിലേക്ക് ഉയർത്തിയ ആശുപത്രിയാണ്. ഇത്രയും ജനങ്ങൾ ക്യൂ നിൽക്കുകയാണ്. ആ മെഡിക്കൽ കോളേജ് നിലവാരത്തിലേക്ക് ഉയർത്തിയിരുന്നെങ്കിലുള്ളൊരു ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്നും മെഡിക്കൽ കോളേജിൻ്റെ സംവിധാനത്തിലേക്ക് നിൽക്കുകയാണ്. ഇതാണ് അവസ്ഥ.
എത്രയേറെ സത്യങ്ങൾ മൂടി വെച്ചാലും കെടുകാര്യസ്ഥത കെടുകാര്യസ്ഥത തന്നെയാണ്. അത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. ജനങ്ങൾ ഇതിനോട് പ്രതികരിക്കും. അപ്പോൾ നമുക്ക് ജനങ്ങൾക്ക് മുൻകാലങ്ങളിലുള്ള സർക്കാരുകൾ ചെയ്തു തന്നിരുന്ന നന്മയെക്കുറിച്ച് ഇപ്പോൾ മറ്റുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്, ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കട്ടെ. എന്തായാലും ഇങ്ങനൊരു വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ അതീവ സംതൃപ്തരാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നിങ്ങൾ മറ്റുള്ളവരുടെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടു ചെല്ലുക. നന്ദി.